ഞായറാഴ്ച രാത്രി ആരംഭിച്ച കടൽക്ഷോഭം ഏറ്റവും നാശം വിതച്ചത് പുറക്കാട് പഞ്ചായത്തിലാണ്. തീരപ്രദേശങ്ങളിൽ പതിവായി ഉണ്ടാകുന്ന കടൽക്ഷോഭങ്ങളെ ചെറുക്കുന്നതിന് ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയാത്തതാണ് പ്രദേശവാസികളുടെ ദുരിതത്തിന് കാരണം. ഒന്നര മാസത്തിനു മുമ്പ് കടൽക്ഷോഭമുണ്ടായ സാഹചര്യത്തിൽ തിരുവനന്തപുരത്തു നിന്നും ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയിരുന്നു. ഏറ്റവും അടുത്ത ദിവസം തന്നെ കടൽഭിത്തി നിർമ്മാണം ആരംഭിക്കും എന്ന് വാക്ക് നൽകിയതല്ലാതെ ഒന്നും പ്രാവർത്തികമായില്ല.
എല്ലാം എഴുതി പോയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കടൽ ഭിത്തി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇനി ഈ കടൽ ഭിത്തി ഇല്ലെങ്കിൽ ഈ ജനങ്ങളെല്ലാം ഈ സുനാമി വീട് വെച്ചതും അല്ലാത്തവരും ഇപ്പം നശിച്ചു പോകും. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് കടൽ ഭിത്തി ഉണ്ടാക്കി തന്നാൽ, വീട് വേണ്ട, ഞങ്ങൾക്ക് കടൽ ഭിത്തി മതിയെന്നാണ് ഞങ്ങൾ അന്നും പറഞ്ഞത്.
സുനാമിക്ക് ശേഷം കണ്ട ഏറ്റവും ശക്തമായ കടൽക്ഷോഭത്തെ ഭയന്ന് പ്രദേശവാസികൾ ഒന്നാകെ എല്ലാം ഇട്ടെറിഞ്ഞ് ദുരിതാശ്വാസ ക്യാമ്പുകളെ ആശ്രയിച്ചിരിക്കുകയാണ്. പതിവ് പോലെ അധികാരപ്പെട്ടവരെത്തി ഇത്തവണയും വാഗ്ദാനങ്ങൾ നൽകി മടങ്ങി. കടൽഭിത്തി നിർമ്മാണം ഇനിയും വൈകിയാൽ കരയെ ഒന്നാകെ കടൽ വിഴുങ്ങാൻ അധികം നാൾ വേണ്ടിവരില്ല. Sithara Sidhakumar, Indiavision, Alappuzha.